Hello friends, welcome to Anjali's food court. ഇന്നത്തെ റെസിപ്പി ഒരു നാടൻ Erubampuli വെച്ചിട്ടുള്ളൊരു കറിയാണ്. മാട്ടി പിടിച്ചിരിക്കുമ്പോൾ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാട്ടോ. ഇതിനുണ്ടല്ലോ പല സ്ഥലത്തും പല പേരാണ്. ഞാൻ പണ്ടൊരു ചമ്മന്തി ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോഴാണ് എനിക്ക് ഇത്രയും പേര് ഇതിനുണ്ട് എന്ന് മനസ്സിലായത്. ഞാൻ ഇതിൻ്റെ രണ്ട് ഭാഗം കട്ട് ചെയ്തിട്ട് നാലാക്കിയിട്ട് മുറിക്കുകയാണ് ചെയ്യണേ. അച്ചാറിടണ പോലെ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു 15 എണ്ണം ഞാൻ എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെറുതെ ഒരെണ്ണം കാണിച്ചു തരികയാണ്. അപ്പോൾ നമ്മളെന്താ പറഞ്ഞു വന്നേ, പേര്. അപ്പോൾ പേര് Erubampuli, പുളിച്ചിക്ക, Elumbinpuli, അങ്ങനെ കുറേ കുറേ പേരുകൾ ഞാൻ അന്ന് എനിക്ക് കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ അവിടെ എങ്ങനെയാണ് പറയുക അഞ്ജു എന്ന് പറഞ്ഞിട്ട്. ഇനി നമുക്ക് വേണ്ടത് പരിപ്പാണ്. പരിപ്പ് ഞാൻ അര കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്, അതായത് 6 ടേബിൾ സ്പൂൺ പരിപ്പ്. ഇനി അതിലേക്ക് 15 Erubampuli ഇതുപോലെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് കുറച്ച് വെള്ളമാണ്. ഇതൊന്ന് വേവിക്കാൻ വേണ്ട വെള്ളം കേട്ടോ. അപ്പോൾ ഞാൻ പരിപ്പൊക്കെ കഴുകി ഇരുമ്പമ്പുളിയൊക്കെ കഴുകിയിട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇങ്ങനത്തെ ഗ്ലാസ് മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പ്, 1/4 ടീസ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. 2 വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് വേവായി കിട്ടും കേട്ടോ. അധികമാക്കാൻ നിൽക്കണ്ട, കുഴഞ്ഞു പോവും. ഇനി നമുക്ക് കടുക് വറുക്കാനായിട്ട് 1/2 ടീസ്പൂൺ കടുകും 3 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയാണ് ആവശ്യം. അത് ഇതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മളുടെ കുക്കറൊക്കെ വിസിലടിച്ചു. 2 വിസിൽ കഴിഞ്ഞപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്യാണ്. ആവശ്യത്തിന് വേവായിട്ടുണ്ട്. ദേ ഇതാണ് കറക്റ്റ് പാകം കേട്ടോ. നിങ്ങൾക്കൊന്നും കൂടി ഉടയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉടച്ചെടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. ഇത് അധികം ഉടഞ്ഞിട്ടില്ല, എന്നാൽ വെന്തിട്ടുമുണ്ട്. ഇരുമ്പുളിയും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കണം. നമ്മളിങ്ങനെയല്ലല്ലോ, ഉപ്പേരി പോലെയല്ലല്ലോ കറി ഉണ്ടാക്കുക. അപ്പോൾ കുറച്ച് വെള്ളം കൂടിയും ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനായിട്ടൊരു കടായി വെച്ചു. അത് ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുത്തോളൂ കേട്ടോ, അതാ നാടൻ ടേസ്റ്റ്. വെളിച്ചെണ്ണ 1.5 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുക. സോറി, 1.5 ടീസ്പൂണോളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എടുത്തു വെച്ചിട്ടുള്ള കടുകും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ അത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. പെട്ടെന്ന് തന്നെ ഇത് ചൂടാവുന്നുണ്ട്, കാരണം ഞാൻ ഇൻഡക്ഷൻ സ്റ്റൗവിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചൂടാവുന്നുണ്ട്, നന്നായിട്ടത് പൊട്ടണുമുണ്ട്. ഇനി നമുക്ക് അത് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മളുടെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പും ഇരുമ്പുളിയും അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അത് ഞാൻ പറഞ്ഞല്ലോ, നല്ല മടി പിടിച്ചിരിക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണെന്ന്. വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അതാ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് പറഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാണ്. വലിയ അങ്ങോട്ട് എന്താ പറയുക ആർഭാടങ്ങളൊന്നും ഇല്ലാത്തൊരു കറിയാണ്. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഒരു ഉപ്പേരിയും അതുപോലെ തന്നെ ഈ കറിയും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് തന്നെ ചോറുണ്ണാൻ പറ്റും നമുക്ക്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇതെല്ലാം ഒന്ന് യോജിച്ച് തിളച്ച് വരണം. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുത്തോളൂ. ഞാനൊരളവ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് ഒന്ന് അടച്ച് വെക്കട്ടെ. ഞാൻ അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കി എടുക്കണം. അധികം കുറുകണ്ട, വെള്ളം ഒഴിച്ച് കറിയല്ലേ, അധികം കുറുകാൻ നിൽക്കണ്ട. 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. 5 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഒന്ന് തുറന്ന് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അപ്പം അത്യാവശ്യം ഒന്ന് കുറുകിയിട്ടുണ്ട്.
ഇപ്പം നമ്മളുടെ കറിയൊക്കെ പാകത്തിന് കുറുകി വന്നു. ഇനി എന്താ ചെയ്യേണ്ടത്? തീ ഓഫ് ചെയ്യുക. അത് കഴിഞ്ഞിട്ടൊരു 10 മിനിറ്റ് അടച്ചു വെച്ചോളൂ. എന്നാലാണ് ഇത് കറക്റ്റായിട്ട് ഈ പുളിയും എരിവും ഒക്കെ അങ്ങോട്ട് പിടിച്ച് കറി അങ്ങോട്ട് കുട്ടപ്പനായി കിട്ടുക. അതുകൊണ്ട് ഒന്ന് അടച്ച് വെക്കുക. ഇപ്പം നമ്മളുടെ കറിയൊക്കെ സെറ്റായി. ഇനി ചോറിൻ്റെ കൂടെ ഇതൊഴിച്ചൊരു പിടി അങ്ങോട്ട് പിടിച്ചാണ്ടല്ലോ സൂപ്പറായിരിക്കും. അപ്പോൾ അതാ ഇതിൽ കുറേ പുളി കിടക്കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും നല്ല പുളി ഉണ്ടാവില്ലേ കറിക്കുന്ന്. ഇല്ല, അത്രയ്ക്കൊന്നും ഇല്ല. നിങ്ങൾക്ക് പുളിയുടെ അളവ് കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ. ഇന്നത്തെ Erubampuli curry എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ പോവാണ്. പുതിയ റെസിപ്പിയായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. ടാറ്റാ, thank you.